ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്.
സ്വാഗതം.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ, ഇന്നലെ നിങ്ങൾ കണ്ടാണ് നമ്മളവിടുത്തെ കല്യാണത്തിൻ്റെ തലേ ദിവസം കാര്യങ്ങളൊക്കെ ആയിരുന്നു. വാപ്പായും മായൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ ഇതേ കല്യാണം കൂടാൻ വേണ്ടി പോകണല്ലേ ചക്കരെ. അപ്പോൾ വാപ്പായും മായൊക്കെ ഇതേ ഉള്ളിൽ റെഡിയാവുന്നുണ്ട്. ഞാനതേ കുളിച്ച് റെഡിയായി ഡ്രസ്സൊക്കെ മാറി നിൽക്കുന്നുണ്ട്. ചക്കരയും കുളിച്ച് റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നല്ല മഴക്കോളുണ്ടല്ലേ ചക്കരെ, രാവിലെ തന്നെ നല്ല മഴക്കാറാണേ. അപ്പോൾ അവരതേ റെഡിയായിട്ട് ഇറങ്ങുന്നു. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഇനിയിപ്പോൾ കുളിച്ച് റെഡിയായിട്ട് വേണം. പിന്നെ അടുത്തുള്ള ഇതിലിപ്പോൾ ചക്കര കുളിച്ച് റെഡിയായില്ലേ? ആ ഡ്രസ്സ് മാറിയാൽ മതി.
കുളിച്ച് റെഡിയായി ഒക്കെ ചെയ്ത് ഡ്രസ്സ് മാറണം.
ആ ഡ്രസ്സ് മാറിയാൽ മതി. ഞാൻ ഷർട്ട് ഇട്ടേക്കണു, എനിക്കിനി പാൻസും കൂടി ഇട്ടാൽ മതി. അപ്പോൾ നമ്മൾ രണ്ടും ഒരേ ഡ്രസ്സ് ഒരേപോലത്തെ ആ കളറാണ് നമ്മൾ സെലക്ട് ഒക്കെ ചെയ്ത് വെച്ചേക്കുന്നത്.
ഒരേ ഡ്രസ് കോഡാണ്.
അപ്പോൾ ഇൻഷാല്ലാ അതൊക്കെ ഇട്ടിട്ട് നേരെ നമ്മളിവിടെ ഓഡിറ്റോറിയത്തിൽ പോകണം. അപ്പോൾ ഓഡിറ്റോറിയം നമ്മളെ കല്യാണം നടന്ന അതേ ഓഡിറ്റോറിയം അല്ലേ?
ഉം ഉം.
ആ നമ്മുടെ കല്യാണം നടന്ന അതേ സെയിം ഓഡിറ്റോറിയം, സുമംഗലി ഓഡിറ്റോറിയത്തിലാണ് നമ്മൾ പോകുന്നത്. പിന്നെ നമ്മൾ ഡ്രസ്സൊക്കെ റെഡി ആയിക്കോ, പോയിട്ട് വരാം.
ഓക്കേ.
ഇനിയിപ്പോൾ ബാക്കി വിശേഷങ്ങൾ വിഷ്വൽസൊക്കെ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. ഉമ്മ ഉണ്ട്, ചക്കരയുണ്ട്, റമിയുണ്ട്, വാപ്പുണ്ട്, എല്ലാവരും ഉണ്ട്. ഉം. ചക്കരെ വാപ്പായും അമ്മയും ഡ്രസ് കോഡ് നോക്ക്. ഏ രണ്ടാളും ഡ്രസ് കോഡാണല്ലേ? വാപ്പായും പച്ച അമ്മായും പച്ച. ഇനിയിപ്പോ ദേ നമ്മളതോ?
ഞങ്ങൾ ഡ്രസ് ഇത് പിന്നെ
ആ നമ്മൾ ഏകദേശം നമ്മളത് അങ്ങനെ തന്നെ കേസ്. റമീസ് പിന്നെ എല്ലാം ഉണ്ട്. റമീസിൻ്റെ പിന്നെ നമ്മളെ നമ്മളെ രണ്ടാളെ നിറമുണ്ട്, വാപ്പാടെ അമ്മയുടെ നിറമുണ്ട് അല്ലേ? ആ അപ്പോൾ പിന്നെ എല്ലാവരും ദേ കല്യാണം കൂടാൻ എത്തി, കല്യാണത്തിന് എത്തിയിട്ടുണ്ട്. അവിടെ ദേ പെണ്ണവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആൾക്കാരൊക്കെ വന്നും കൊണ്ട് നിൽക്കുന്നുള്ളൂ, ടൈം ആയിക്കൊണ്ട് നിൽക്കുന്നതുള്ളൂ. അങ്ങനെ നമ്മളിതേ ഫുഡ് കഴിക്കാൻ കയറിയിട്ടുണ്ട് ചക്കരെ.
ഓ
അപ്പോൾ ഗൈസ് ഇതാണ് നമ്മുടെ ഡ്രസ്സ്, ഇതാണ് നമ്മുടെ കോസ്റ്റ്യൂം അല്ലേ? ഉം ഒരേ മാതിരത്തെ ഡ്രസ്സ് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടി. ഈ ഒരു നിറം ചക്കരയ്ക്ക് മുന്നേ കിട്ടി, ഇത് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടി, കുറച്ച് തെറ്റിയിട്ട് തിരിഞ്ഞിട്ടാ കിട്ടിയത്. അപ്പോൾ വാപ്പോട് ഇരിക്കുന്നുണ്ട്, ഉമ്മ ഉണ്ട്, എല്ലാവരും ഇരിക്കുന്നുണ്ട്. ഉം ഏ
അപ്പോ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്.
ചോറ് വേണ്ട നിനക്ക്?
മിയ അതാ മിയാസ് നിജാസ് ചക്കര ഒരേ മേച്ചിൽ.
ചോറ് വേണ്ടയാ? ഇത് നമ്മളൊരു മാച്ച് ഉണ്ടല്ലേ?
ഞാൻ മാത്രം മേച്ചില്ലാത്തുള്ളൂ, ഞാനും ഉമ്മയും.
ഏത്? ആ അതിന് ആ അതന്നെ, അതിന് ചെറിയ മാച്ച്.
ആ ഞങ്ങളൊക്കെ ഒരേ ഫാമിലി അല്ലേ. അപ്പൊ എന്തായാലും ഫുഡ് വിളമ്പ്.
ഏതാ?
അപ്പൊ നമ്മളൊക്കെ ഒരു ഫാമിലി ഏതായാലും.
മറ്റേ വേറെ ചോറില്ലേ? മറ്റേതുണ്ടല്ലോ. ഏതാ വേണ്ടിച്ചെടുത്തോ മറ്റേ.
ഇത് എനിക്കത് ഇത്
അപ്പൊ നമ്മള് ഫുഡ് വിളമ്പി കൊടുക്കാണ്. മിയാസിന് ഏതാണ്ട് ഇതാ.
ബിരിയാണി തന്നെ. ആ ആ ഇത് ഇത് വെക്കവാ, ഇത് വെക്കവാ.
ആ നിങ്ങള് കഴിക്കണം, ഞങ്ങൾ ഇരുന്നോണ്ട്.
അപ്പൊ ദേ നല്ല ബീഫ് ബിരിയാണി. ചക്കര എന്താ കഴിക്കുന്ന? മന്തിയാ?
സുർ ബിരിയാണി, സുർ ബിരിയാണി.
ഏതാ? സുർ ബിരിയാണിയോ? ആ എന്തോ സുർ ബിരിയാണി എന്നാ പറയുന്നത്. അപ്പൊ ഏകദേശം നമ്മുടെ കല്യാണത്തിന്റെ പോലെ തന്നെ ഫുഡ് കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെ. ഉം ബിരിയാണിയും ബാക്കി ഇവിടെ സെറ്റ് ചെയ്തേക്കുന്ന കാര്യങ്ങളൊക്കെ ഏകദേശം അതേപോലെ തന്നെ. അപ്പൊ ഞാനിവിടെ ബീഫ് ബിരിയാണിയും വാങ്ങി, ചിക്കൻ ഫ്രൈയും സലാഡൊക്കെ ഉണ്ട്. ഉമ്മായി ഇപ്പൊക്കെ ഇവിടെ കളി കഴിക്കുന്നുണ്ട്. അളിയന്തി അവിടെ എല്ലാവർക്കും കാര്യമായിട്ട് വിളമ്പി കൊടുക്കുന്നുണ്ട്. നിങ്ങളിരിക്കണില്ലേ? ഇരിക്കണില്ല? അത് കുറച്ച് വെച്ചു.
എടാ ഇതാ ഇതെത്തത്
അതിന് മറ്റേ ചിക്കൻ കൊടുത്താൽ മതിയായിരുന്നു. ഞാൻ ഡ്രസ്സ് മാറ്റി, ആ ഡ്രസ്സ് അവൾക്ക് പറ്റണില്ല. അവിടെ അവിടെ
ഗൈസ്, ഇവിടെ ദാ രണ്ടാളും കൂടി വർത്താനം പറയുന്നുണ്ട്. സനോ ഹായ് പറയും. ഹായ്.
എന്റെ മുന്നിൽ ഞാൻ
അങ്ങനെ ഗൈസ് ഇതാ ചെക്കൻ വന്നോണ്ടിരിക്കുകയാണ്. മക്കളെ ഇതാ സഫിത്താടെ വക ലെമൺ ടീ. ഇതെവിടെ നിന്ന് കിട്ടി?
മറ്റേ മാക്ക് സുലൈമാനി എനിക്ക് ലമ്മണ്ടി അവിടെ തിരക്കില്ലേ?
ഏ ഏ അപ്പൊ അതേ സംഭവം ലെമൺ ടീ ആണ്.
ചായ
നല്ല ഗ്ലാസ് എനിക്ക് നല്ല ഇഷ്ടമായി.
ഞാൻ പോയി ഒന്ന് കുടിച്ചിട്ട് വരട്ടോ.
നോക്കാം, ചെറിയ ഗ്ലാസ്.
ലെമൺ ടീ അല്ല, ലെമൺ
ആ ലെമൺ ടീ അല്ല, എന്താണ്?
Lemon tea.
ആ ലെമൺ ടീ, അതന്നെ ഞാനും പറഞ്ഞത്.
ആ ക്ലാസ് വന്നാൽ ഞാൻ അങ്ങോട്ട് പോവായിരുന്നു.
അപ്പൊ അതേ ഫുഡൊക്കെ കഴിച്ച് ലെമൺ ടീ ഒക്കെ കുടിച്ചോണ്ടിരിക്കുകയാണ്.
ആ ക്ലാസ് കൊടുത്താലേ അവൾക്ക് പോകാൻ പറ്റുള്ളൂ.
ഏ ഗ്ലാസ് വേറെ ഉണ്ടാവും അവിടെ.
ക്ലാസ് ക്ലാസ് വേറെ അവിടെ ഉണ്ടാവും.
അങ്ങനെ ദേ ഇവിടെ അഞ്ചൻ, ഉപ്പ, ഉമ്മ, ചക്കരയുടെ ഉമ്മ, ചക്കര എല്ലാവരും ഈ ഒരു ലൈനിൽ ഇരിക്കുന്നുണ്ട്. അങ്ങനെ കല്യാണം കഴിഞ്ഞ് ഇനിയിപ്പോൾ അതേ പോകാനുള്ള പരിപാടിയാണ്. ചെക്കനും പെണ്ണൊക്കെ പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞങ്ങളെന്തേ ഇവിടെ നിന്ന് ഇറങ്ങാൻ പോകണം. ഇനിയിപ്പോൾ നേരെ വീട്ടിലോട്ട് പോകാൻ പോകണം.
അങ്ങനെ ഗെയ്സ് നമ്മളെ കല്യാണം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മളിത് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ വാപ്പായും ഉമ്മയും എല്ലാവരും അകത്തുണ്ട്, ചക്കര അകത്തുണ്ട്, റമി അവിടെ ഉണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ കല്യാണമൊക്കെ ഏതായാലും അൽഹംദുലില്ലാ അടിച്ച് പൊളിച്ചപ്പോൾ മെയിനായിട്ട് അവർ വന്നതെന്ന് വാപ്പായും ഉമ്മയും വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണം കൂടുക. അപ്പോൾ വന്ന കാര്യം കല്യാണമൊക്കെ റാഹത്തായിട്ട് കൂടിയിട്ടുണ്ട്. പിന്നെ ഇതേപോലെ തന്നെ ഇനി അവരുടെ നാളത്തെ കല്യാണം, രണ്ടാം കല്യാണം ഫംഗ്ഷനുണ്ട്. അപ്പോൾ അതിനവർ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ അപ്പോൾ അതിനും പോകണം. അപ്പോൾ വീട്ടുകാരൊക്കെ വന്നിട്ട് നമ്മളിവിടെ എല്ലാവരും കൂടി നല്ല കളറായിട്ടുണ്ട്. അപ്പോൾ അതേ വീട്ടിൽ അവരൊക്കെ അകത്തിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഫാമിലിയും ഇവിടുത്തെ ചക്കരയുടെ ഫാമിലിയൊക്കെ ആയിട്ട് നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു <laughs> കൂടിക്കാഴ്ച, അതായത് നമ്മളിങ്ങനെ സ്റ്റേ ചെയ്തിട്ടൊക്കെ നിന്നിട്ടുള്ള ആ ഒരു വൈബ് കിട്ടുന്നത്. അപ്പോൾ ഏതായാലും നല്ല രസമുണ്ട്. അപ്പോൾ ഇന്ന് വൈകുന്നേരം ഇവരെയും കൊണ്ട് നമ്മൾ ആ സ്വിമ്മിങ് പൂളിലെ ഒരു ടർഫിലോട്ടൊക്കെ ഒന്ന് പോകണം. അങ്ങോട്ടൊക്കെ പോയി ഒന്ന് ചുറ്റിക്കറങ്ങി ഒന്ന് കുളിച്ച് റെഡി ആയിട്ടൊക്കെ വരണം. അപ്പോൾ ഒരു വൈബാവും, നല്ല രസമാവും, നല്ല ഹാപ്പി ആവും. കാരണം എല്ലാവരും ഉണ്ടല്ലോ, സൗഫീത്തയും കുട്ടികളുണ്ട്. അപ്പോൾ ഇവരൊന്നും എപ്പോഴും കാണൂലല്ലോ. നമുക്കിപ്പോൾ എപ്പോൾ വേണമെങ്കിലും വരാൻ കഴിയും. ഇപ്പോൾ എനിക്കും ചക്കരയ്ക്കും ഉമ്മാക്കും വാപ്പാക്കും റമിക്കൊക്കെ വരാൻ പറ്റും. പക്ഷേ സൗഫീത്തയും കുട്ടികളൊന്നും എപ്പോഴും കാണത്തില്ലല്ലോ. അപ്പോൾ ഇപ്പോഴാകുമ്പോൾ അവരും ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും കൂടി ചേർന്നിട്ട് പിന്നെ ഒന്ന് കുളിച്ച് റെഡിയായി ഹാപ്പി ആയിട്ടൊക്കെ ഒന്ന് കറങ്ങി തിരിഞ്ഞ് പോയിട്ടൊക്കെ ഉള്ളൂ. പിന്നെ ഏതായാലും സിനുവിൻ്റെ കുറവുണ്ട്. അപ്പോൾ സിനു ഏതായാലും വിളിച്ചോണ്ട് പോയല്ലോ. അപ്പോൾ സിനുവും കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഫുള്ള് കംപ്ലീറ്റ് ആയി. അതുപോലെ തന്നെ സൗഫീത്തയുടെ ഹസ്ബൻഡ് മുബാറക് അളിയനും ഇല്ലല്ലോ. അപ്പോൾ അവിടെ രണ്ടുപേരും ഉണ്ടായിരുന്നെങ്കിൽ ഫുള്ളായനെ, നമ്മുടെ ഫാമിലി മൊത്തം കംപ്ലീറ്റ് ആയനെ. അപ്പോൾ ഇൻഷാല്ല അവരൊക്കെ ഇനി നമ്മുടെ മുന്നോട്ടുള്ള വീഡിയോയിൽ ഇൻഷാല്ല എന്തെങ്കിലുമൊക്കെ നമ്മളെ കൂടെ ഇതേപോലെ എല്ലാവരും കൂടെ ചേർന്നിട്ടുണ്ടാവും. അപ്പോൾ ഏതായാലും ഇനി നമ്മൾ ഒന്ന് ചായയൊക്കെ കുടിച്ചൊന്ന് ഫ്രഷായിട്ട് വൈകുന്നേരം പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ കൊച്ചു വിശേഷം. കല്യാണ വീഡിയോസ് കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷം കാണുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.